إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. فصل لربك وانحر. അല്ലാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഇബാദത്തുകളിലൂടെ സാമീപ്യം പ്രാപിക്കുന്നവനാണ് വിശ്വാസി. അത്തരത്തിലുള്ള ഇബാദത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ബലികർമ്മം. ഈദുൽ അദ്ഹയോടനുബന്ധിച്ച് വിശ്വാസികൾക്ക് ഇത് പ്രത്യേകമായി നിശ്ചയിക്കപ്പെട്ടതാണ്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഉദ്ഹിയ എന്ന ഇബാദത്തിൽ മുസ്ലിം സമൂഹത്തിൽ പലരും അശ്രദ്ധരാണ് എന്നതൊരു വസ്തുതയാണ്. സമ്പത്തുള്ള പലരും ഈ മഹത്തായ കർമ്മത്തിൽ പങ്കാളികളാകാൻ മടിക്കുന്നു. മുസ്ലിം നാമധാരികളായ ചിലരാകട്ടെ ഈ മഹൽ കർമ്മത്തെ തന്നെ നിഷേധിക്കുകയും ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതയും നമ്മൾ കാണുന്നു. ബലികർമ്മത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാൽ ഇപ്പോൾ തന്നെ നമുക്ക് അതിനുവേണ്ടി ഒരുങ്ങാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആലക്ക് മാത്രം നൽകാൻ ഇബാദത്താണ് ബലി.
മറ്റൊരാൾക്കും ഏതൊരു ഇബാദത്തും മറ്റൊരാൾക്കും അർപ്പിക്കാൻ പാടില്ലാത്തതുപോലെ തന്നെ ഈ ബലിയും അല്ലാഹു സുബ്ഹാനഹു തആലയുടെ പേരിൽ മാത്രമാണ് അർപ്പിക്കപ്പെടേണ്ടത്. വിശുദ്ധ ഖുർആനിലെ നമുക്കേവർക്കും സുപരിചിതമായ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിൽ രണ്ട് ഇബാദത്തുകളെ കുറിച്ച് അല്ലാഹ് ഉണർത്തുകയാണ്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് നീ നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്നത്. ആ ബലികർമ്മം മറ്റൊരു സൃഷ്ടിയുടെ മുന്നിലും, അത് പ്രവാചകന്മാരാകട്ടെ, മഹത്തുക്കളാകട്ടെ, ബദരീങ്ങളാകട്ടെ, ഇനി അതല്ല മുഹിയുദ്ദീൻ ശേഖ്, ഏതെല്ലാം നിലയിൽ മഹൽവൽക്കരിക്കപ്പെടുന്ന ആളുകളുണ്ടോ അവർക്കൊന്നും തന്നെ, അവരുടെ പേരിലൊന്നും തന്നെ ബലിയർപ്പിക്കാൻ പാടില്ല. അത് മഹാപാപമായ ശിർക്കാണ്. പുരാതന കാലം മുതൽ തന്നെ മതസമൂഹങ്ങളിൽ ദൈവപ്രീതിക്കായുള്ള മൃഗബലി ഒരു പുണ്യകർമ്മമായി കണക്കാക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് വണങ്ങുന്നതിനുള്ള ഒരു രൂപമായി ബലിയെ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഉണർത്തിയത് വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ് വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്. ബലിമൃഗങ്ങൾ അതിനെ അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. മിൻ ശആഇരില്ലാ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളിൽപ്പെട്ടവയാണ് അവ. എന്താ മതചിഹ്നങ്ങളുടെ പ്രത്യേകത? ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരാധരിക്കുന്നുവോ അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായിത്തീരുന്നതാണ്, തഖ്വയിൽ നിന്നുണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക എന്നത്, ബലിമൃഗങ്ങൾ എന്നത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ് എന്ന് സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഉണർത്തുകയാണ്. എന്താണ് ബലി നമുക്ക് നൽകുന്ന സന്ദേശം? തനിക്ക് പ്രിയപ്പെട്ടതെന്തും, അതൊരു ജീവൻ പോലും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടെങ്കിൽ ബലി നൽകാൻ തയ്യാറാണെന്ന ഒരു അടിമയുടെ തീരുമാനത്തിന്റെ സന്ദേശമാണ് ബലിയിലൂടെ നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ എന്നെ സൃഷ്ടിച്ച് എന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ റബ്ബിന്റെ മുന്നിൽ ഞാൻ എന്തിനും തയ്യാറാണ് എന്ന ഒരു പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ബലിയിലൂടെ ഒരു അടിമ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബലികർമ്മമെന്നത് അള്ളാഹുവിനുള്ള സമർപ്പണമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഉണർത്തി, ഖുൽ, നബിയെ പറയുക, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം, എന്റെ ബലികർമ്മം, എന്റെ ജീവിതം, എന്റെ മരണം എല്ലാം പ്രപഞ്ചനാഥനായ റബ്ബിനുള്ളതാണ്. എന്റെ റബ്ബിന് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പ്രഖ്യാപനമാണ് നമസ്കാരത്തിലെ ഒരു പ്രാരംഭ പ്രാർത്ഥനയിലൂടെ, വജ്ജഹത്തു എന്ന് തുടങ്ങുന്ന പ്രാരംഭ പ്രാർത്ഥനയിലൂടെ വിശ്വാസി പ്രഖ്യാപിക്കുന്നത്. എന്താണ് ഈ ബലിയുടെ ആത്മാവ്? ബലികർമ്മമെന്നത് അള്ളാഹുവിനുള്ള പരിപൂർണ സമർപ്പണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം ആ മഹത്തായ കർമ്മം നമ്മൾ നിർവഹിക്കപ്പെടേണ്ടത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ബലിയർപ്പിക്കപ്പെടുന്ന മൃഗത്തിന്റെ രക്തമോ മാംസമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. അത് അങ്ങനെ തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് എടുത്തുദ്ധരിക്കുകയുണ്ടായി. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, മറിച്ച് നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്. ഞാൻ ഇത്ര അറുത്തു, എന്റേത് ഇത്ര വലിപ്പമുള്ള ഉരുവാണ്, അതല്ലെങ്കിൽ ഞാൻ ഇത്ര ഷെയർ ചേർന്നിട്ടുണ്ട്, മറ്റുള്ളവരൊന്നും അറുക്കുന്നില്ല, എല്ലാവരും മോശക്കാരാണ് എന്ന രൂപത്തിൽ സ്വയം പെരുമ നടിക്കുന്ന ഒരു രീതി, അത് മറ്റേത് കാര്യത്തിലും പാടില്ലാത്തതുപോലെ തന്നെ ഈ വിഷയത്തിലും പാടില്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച മൂന്ന് ബലികളുണ്ട്. മൂന്ന് ബലികൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കൾ നടത്തിയ ബലി. ഹാബീലും കാബീലും ഹാബീലും നടത്തിയിട്ടുള്ള ബലിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ ബിനൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. എന്താണ് ഇദ് ഖറബ ഖുർബാന? ഹാബീലും കാബീലും ബലിയർപ്പിക്കുകയുണ്ടായി. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ, അവരിൽ ഒരാളുടേതു മാത്രമാണ് സ്വീകരിക്കപ്പെട്ടത്. വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റേയാളുടേത് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. സ്വീകരിക്കപ്പെട്ട ആളോട് സ്വീകരിക്കപ്പെടാത്തവൻ പറഞ്ഞു, ലഅഖ്തുലന്നക, എന്നെ ഞാൻ കൊന്നുകളയുക തന്നെ ചെയ്യും. ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മറ്റയാൾ പറഞ്ഞു തഖ്വയുള്ളവരിൽ നിന്നു മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുക എന്നത്.
ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ബലിയാണ്, ഒന്നാമത്തെ ബലി. രണ്ടാമത്തേത് ബനു ഇസ്രായേൽ സമൂഹം നടത്തിയ ബലി. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അത് വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ ഖാലൂ അതത്തഖിദുനാ ഹുസുവ ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, അല്ല നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് ഒരു മൃഗത്തെ ബലിയറുക്കുന്നതിന്. അവർ ചോദിച്ചു, അവർ അതത്തഖിദുനാ ഹുസുവ, തമാശാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഒരു പ്രവാചകനോടാണ് ചോദിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള ചോദ്യങ്ങളുമായി ആ പ്രവാചകന്റെ നേരെ അവർ വന്നു. അദ്ദേഹം പറഞ്ഞു, അഊദു ബില്ലാഹ് അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലുകളിൽ ഞാൻ പെട്ടുപോകുന്നതിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ രക്ഷ തേടുകയാണ്. വിവിധ തരത്തിലുള്ള ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആൻ ആ ഓരോ ചോദ്യവും ഓരോ ആയത്തിലൂടെ എടുത്തുദ്ധരിക്കുകയുണ്ടായി. ഖാലു ദുഅ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി, ഒന്ന് പറഞ്ഞു തരൂ അത് എങ്ങനെയുള്ളതാണ്, എങ്ങനെയുള്ളതാണ്, ഏത് പ്രായമുള്ളതാണ്, മാ ലൗനുഹ, അതിന്റെ നിറമെന്താണ്. ഒരു പശുവിനെ, ഒരു മൃഗത്തെ ബലിയറുക്കാൻ പറയുമ്പോ ബലി അറുത്താൽ മതി, പക്ഷെ അതിന്റെ നിറം ചോദിക്കാം. അതിന്റെ വിവിധ തരത്തിലുള്ള ചോദ്യങ്ങളുമായി അവർ വന്നു. അവസാനം ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പക്കൽ നിന്ന് കൃത്യമായ മറുപടി ലഭിച്ചപ്പോ നിർബന്ധപൂർവം ആ സിഫത്തെല്ലാം ഒത്തത് തന്നെ കണ്ടെത്തി ഏറ്റവും മുന്തിയ തരത്തിലുള്ള മൃഗത്തെ തന്നെ ബലി അറുക്കേണ്ട അവസ്ഥ അവർക്ക് വന്നു. അതിനവർ ഉപയോഗിച്ചത് ആ നാട്ടിലെ തന്നെ ഏറ്റവും മുന്തിയ ഉരുവിനെയാണ്. പക്ഷേ അങ്ങനെ ഒക്കെ ആയിട്ടും ആ സിഫത്തെല്ലാം ഒക്കുകയും ആ നാട്ടിലെ ഏറ്റവും നല്ല മുന്തിയ മൃഗത്തെ തന്നെ ബലിയറുത്തിട്ടും ആ ബലിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫദബഹൂഹ വമാ കാദൂ യഫ്അലൂൻ, അവർ മനസ്സില്ലാ മനസ്സോടെ അതിനെ കൊന്നുകളഞ്ഞു എന്നാണ്. നോക്കൂ നിങ്ങൾ, മൂന്നാമത്തെ ഒരു ബലിയുണ്ട്, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബലി. ആ ബലി യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മാനസികമായി ബലി നൽകി, പക്ഷെ ആ കർമ്മം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നടന്നിട്ടില്ല. എങ്കിലും ബലി എന്നതിന്റെ ആത്മാവായിട്ട് കണക്കാക്കപ്പെടുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബലിയെയാണ്. നേരത്തെ പറഞ്ഞ ഇസ്രായേൽ സമൂഹത്തിൽ ഇത് നടന്നു, എന്നിട്ടും അതിനെക്കുറിച്ച് പറഞ്ഞത് ഫദബഹൂഹ വമാ കാദൂ യഫ്അലൂൻ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നൽകാൻ ബലി നൽകാൻ തയ്യാറായ സംഭവത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നത്.
ഇവിടെ ആ ഒരു ഓർമ്മ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബലി, അത് ആ ഓർമ്മ പുതുക്കലാണ് യഥാർത്ഥത്തിൽ ഉലുഹിയത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാഹ്യമായ കണക്കിൽ ഏറ്റവും നല്ല ഉരുവിനെ തന്നെ ആദ്യത്തെ രണ്ട് വിഭാഗം തെരഞ്ഞെടുത്തിട്ടും അവിടെ സ്വീകരിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ട്? അതിന്റെ പിന്നിലെ ആത്മാവായ തഖ്വ അവിടെ ചോർന്നു പോയി. അതുകൊണ്ട് തന്നെ അവ വിഫലമായി പോയി എന്നതാണ്. അപ്പൊ ആരാധനകളിലുള്ള ഇബാദത്തുകളിലുള്ള തഖ്വ അത് കൈമോശം വന്നുപോയാൽ പിന്നെ കർമ്മങ്ങളൊക്കെ ജീവനില്ലാത്തതായി മാറുമെന്ന പാഠം അതിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആത്മാർത്ഥതയുണ്ടായില്ല എന്നതാണ് ഏറ്റവും മുന്തിയ ഉരുവിനെ ബലി കഴിച്ചിട്ടും രണ്ട് വിഭാഗത്തിന്റെ ബലി അവിടെ സ്വീകരിക്കപ്പെടാതെ പോയത്. അല്ലാഹു സുബ്ഹാനഹു തആല നോക്കുന്നത് അമലുകളുടെ വലുപ്പത്തിലേക്കല്ല, മറിച്ച് ആ അമലുകൾ ചെയ്യുമ്പോഴുള്ള അതിന്റെ ആത്മാർത്ഥതയിലേക്കാണ്, കൽബിലേക്കാണ്, നിയ്യത്തിലേക്കാണ്, ഉദ്ദേശത്തിലേക്കാണ് റഹ്മാനായ റബ്ബ് നോക്കുന്നത്. നമുക്കൊക്കെ സുപരിചിതമായ ഒരു ഹദീസ് ഉണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും. അല്ലാഹ് നിങ്ങളുടെ രൂപത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തിലേക്കോ സമ്പത്തിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്, നിങ്ങളുടെ അമലുകളിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു തആല നോക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ തന്റെ ഹൃദയത്തിലേക്ക് ചൂണ്ടിയിട്ടാണ് പറഞ്ഞത്, അത്തഖ്വ ഹൗന അത്തഖ്വ ഹൗന, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ് എന്നത്. അപ്പൊ ഹൃദയത്തിൽ നാം ചെയ്യുന്ന അമലുകളുടെ പിന്നിൽ നമുക്കുള്ള ഉദ്ദേശമെന്ത്? അവിടെ വല്ല റിയാവും വല്ല ലോകമാന്യവും കടന്നു വരുന്നുണ്ടോ? മറ്റു വല്ല ദുരുദ്ദേശവും താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ പുറകിലുണ്ടോ എന്നതെല്ലാം കൃത്യമായി റഹ്മാനായ റബ്ബിനറിയാം. അവിടെ ആത്മാർത്ഥമായ ഒരു അമൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ അമല് നടക്കാതെ പോയാൽ പോലും അതൊരു കർമ്മമായിട്ട് റഹ്മാനായ റബ്ബ് നമുക്ക് രേഖപ്പെടുത്തപ്പെടുകയാണ്. എന്നാൽ ഒരു കർമ്മം വളരെ കഷ്ടപ്പെട്ട് ചെയ്തു, പക്ഷെ അവിടെ ഉദ്ദേശം ബാത്തിലാണെങ്കിൽ അതവിടെ സ്വീകരിക്കപ്പെടാതെ പോകുന്ന സാഹചര്യമാണുള്ളത്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ പ്രവാചകന്മാരുടെ ആത്മസമർപ്പണത്തിന്റെ ചരിത്രമാണ് ദുൽഹിജ്ജയിലെ ബലിക്കുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് സ്വാഫാത്തിലെ നൂറ് മുതലുള്ള ആയത്തുകളിൽ ആ ചരിത്രം അള്ളാഹു വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് ദുആ ചെയ്യുകയാണ്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബേ സ്വാലിഹായ ഒരു സന്താനത്തെ എനിക്ക് നൽകണേ. ആ പ്രാർത്ഥന സ്വീകരിച്ച അള്ളാഹു സുബ്ഹാനഹു തആല ഇസ്മായിൽ എന്ന മകനെ നൽകുകയാണ്. ആ മകൻ പിതാവിനോടൊപ്പം നടക്കാൻ പ്രായമായപ്പോ ഫലമ്മ ബലഗ മഅഹു സ്സഅയ ഇന്നി ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ എന്നാണ് ചോദിച്ചത്. എനിക്കൊരു കുട്ടിയെ തരണമെന്നല്ല, എനിക്കൊരു സന്താനത്തെ തരണമെന്നല്ല, സ്വാലിഹായ ഒരു സന്താനത്തെ റബ്ബെ എനിക്ക് നീ നൽകണേ. അള്ളാഹ് സ്വാലിഹായ ഒരു സന്താനത്തെ കൊടുത്തു. അതുകൊണ്ട് തന്നെ ആ മകനെ വിളിച്ചിട്ടാ പറഞ്ഞത്, ഇന്നി അറാ ഫിൽ മനാം അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ, നിന്നെ ബലിയറുക്കണമെന്ന് എനിക്കല്ല സ്വപ്നത്തിൽ വഹി നൽകിയിട്ടുണ്ട്, എന്താ അഭിപ്രായം? ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, പ്രിയപ്പെട്ട ഉപ്പ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾ ചെയ്തു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഇൻഷാ അല്ലാഹ് ക്ഷമാലുക്കളിൽ താങ്കൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പൊ അതിനെ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പന നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തുനിഞ്ഞപ്പോ അത് തടയുകയും ആ സ്വപ്നം സാക്ഷാത്കരിച്ചു, അത് സമ്മതിക്കുകയും ചെയ്തു. ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, രണ്ടുപേരും കീഴ്പ്പെട്ടു. വതല്ലഹു ലിൽ ജബീൻ, ജബീൻ എന്ന് പറഞ്ഞാൽ നെറ്റിയാണ്, നെറ്റിയിൽ കമഴ്ത്തി കിടത്തി. അപ്പോഴാണ് ഒരു വിളിയാളമുണ്ടായത്, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം, ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ, ഖദ് സദ്ദഖ്ത റുഅ്യ, സ്വപ്നം സാക്ഷാത്കരിച്ചു കഴിഞ്ഞു, ഇനി ആ കർമ്മം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ബാക്കി. അതുകൊണ്ട് ഇന്ന കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇപ്രകാരമാണ് മുഹ്സിനീങ്ങൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. ഇത് വലിയ ഒരു പരീക്ഷണമാണ്, വ്യക്തമായ ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് ബലിയറുക്കുന്നതിന് വേണ്ടി വഫദൈനാഹു ബിദിബ്ഹിൻ അളീം, ഒരു മഹത്തായ ഒരു ബലിമൃഗത്തെ പകരം നൽകുകയാണ്. പരീക്ഷണത്തിൽ വിജയിച്ച ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു തആല ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് സൽകീർത്തിയിലൂടെ അറിയിക്കപ്പെടുകയാണ്. വതറക്ന അലൈഹി ഫിൽ ആഖിരീൻ, പിൽക്കാലക്കാർക്ക് സൽകീർത്തി ബാക്കിയാക്കി കൊടുക്കുകയാണ്. സലാമുൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ മേലാണ് സമാധാനം. കദാലിക നജ്സിൽ മുഹ്സിനീൻ. നോക്കൂ നിങ്ങൾ, ഓരോ സമുദായത്തിനും അല്ലാഹു സുബ്ഹാനഹു തആല നിയമമാക്കിയ ഒരു ഇബാദത്താണ് ബലി എന്നത്. എല്ലാ ഉമ്മത്തിലും ഈ ബലി നിയമമാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിച്ചിട്ടുണ്ട്. വലികുല്ലി ഉമ്മത്തിൻ ജഅൽന മൻസക, ഒരു കർമാനുഷ്ഠാന മുറ എല്ലാ ഉമ്മത്തിനും നാം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിന്റെ ലക്ഷ്യം? ലിയദ്കുറുസ്മല്ലാഹി അല ലിയദ്കുറുസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, കന്നുകാലി മൃഗങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവയെ ബലിയറുക്കുക എന്നത്. ഫഇലാഹുക്കും ഇലാഹും വാഹിദുൻ ഫലഹു അസ്ലിമു, നിങ്ങളുടെ ഇലാഹ് അവൻ ഏകനാണ് എന്നും അവനു മാത്രമാണ് നിങ്ങൾ കീഴൊതുങ്ങേണ്ടതുമെന്നുള്ള സന്ദേശം. മൂന്നാമത്തേത് വബശ്ശിരിൽ മുഖ്ബിത്തീൻ, വിനയാന്വിതരായ ആളുകൾ, കീഴ്പ്പെട്ട കീഴ്പ്പെട്ടിട്ടുള്ള ആളുകൾ, അവർക്ക് സുവിശേഷം അറിയിക്കുക എന്ന സന്ദേശമാണ്. ഇതാണ് ബലി കൊണ്ടുള്ള ലക്ഷ്യം, അള്ളാഹുവിലേക്കുള്ള സാമീപ്യം, അള്ളാഹുവിന്റെ മുന്നിൽ അർപ്പിക്കുക എന്നത്. അബ്ദുറഹ്മാൻ നാസർ അസ്സഅദി റഹിമഹുല്ല സൂറത്തുൽ കൗസറിന്റെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഖസ്സഹാതൈനിൽ ഇബാദതൈനി ബിദ്ദിക്ർ ലിഅന്നഹുമാ മിൻ അഫ്ളലിൽ ഇബാദാത്ത് വഅജല്ലിൽ ഖുർബാത്ത്. ഈ രണ്ട് ഇബാദത്തുകളെ പ്രത്യേകമായി നമ പരാമർശിച്ചതിന്റെ കാരണം അവ രണ്ടും ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതായത് നമസ്കാരവും ബലികർമ്മവും. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ എന്ന ആയത്തിലെ നമസ്കരിക്കാനുള്ള കൽപ്പനയും ബലിയർപ്പിക്കാനുള്ള കൽപ്പനയും അവ രണ്ടും പ്രത്യേകം ആയത്തിൽ എടുത്തു പറയാനുള്ള കാരണം ഇബാദത്തുകളിൽ അവ രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വ അജല്ലിൽ ഖുർബാത്ത്, ഉന്നതമായ സാമീപ്യം, റബ്ബിന്റെ അടുക്കൽ സാമീപ്യം ലഭിക്കുന്നതുമാണ് എന്നതുകൊണ്ടാണ്. അപ്പൊ ബലികർമ്മത്തെ അല്ലാഹു സുബ്ഹാനഹു തആല ചേർത്തു പറഞ്ഞത് റബ്ബിലേക്ക് സാമീപ്യം തേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായ നമസ്കാരത്തോടൊപ്പമാണ് എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമസ്കാരത്തിന്റെ കാര്യം പറഞ്ഞ ശേഷം തുടർന്ന് പറഞ്ഞു, വഫിൻ നഹരി തഖർറുബുൻ ഇലല്ലാഹ് ബിഅഫ്ളലി മാ ഇൻദൽ അബ്ദി മിനൻ നഹായിർ വഇഖ്റാജുൽ ലിൽ മാലി അല്ലദീ ജബലത്തിൻ നുഫൂസ് അലാ മഹബ്ബതിഹി വശ്ശുഹി ബിഹി. ബലിയിൽ ബലികർമ്മത്തിലൂടെ ഒരു അടിമയുടെ അടുത്ത് അറുക്കാൻ സാധ്യമായതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായതിനെ അറുത്തുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള സാമീപ്യം അവൻ തേടുന്നു. അതോടൊപ്പം തന്നെ മനസ്സിന് ഏറ്റവും ഇഷ്ടമുള്ളതിൽ ഏറ്റവും ഇഷ്ടമുള്ളതിൽ പിശുക്ക് കാണിക്കുന്നതുമായ സമ്പത്ത് അതിനായി അവൻ ചെലവഴിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. റബ്ബിന്റെ അടുക്കൽ ആ സ്ഥാനം കിട്ടണമെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുന്നതിലൂടെ റബ്ബിന്റെ മുന്നിൽ നമ്മൾ നമ്മളെ സമർപ്പിക്കുകയാണ്. റബ്ബിലേക്ക് നമ്മൾ സാമീപ്യം തേടുകയാണ്. ആത്മാവ് ഇല്ലാത്ത കേവലമായ അറവ് അത് അള്ളാഹ്ക്ക് ആവശ്യമില്ല, അത് അള്ളാഹുവിന് ആവശ്യമില്ല, അത് റബ്ബിലേക്ക് എത്തുകയുമില്ല. ലൻ യനാലല്ലാ, അള്ളാഹ്ക്ക് എത്തൂല, അള്ളാഹുവിലേക്ക് എത്തുകയില്ല. ലുഹൂമുഹ വലാ ദിമാഉഹ, ആ ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ, വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വ മാത്രമാണ് എത്തുക. അപ്പോ ആത്മാവും ലക്ഷ്യവും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നാം നിർവഹിക്കുന്ന മഹത്തായ ബലികർമ്മം. അല്ലാത്തവ അള്ളാഹുവിലേക്ക് എത്തുകയില്ല. ബലി കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് സമ്പത്തുള്ള വ്യക്തികൾ ഇതിൽ നിന്നും ഒഴിവാകാതെ ശ്രദ്ധിക്കുക. സമ്പത്തുള്ള വ്യക്തികൾ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും വലിയ മുതലാളിമാരെ കുറിച്ചാണ് പറയുന്നത് എന്ന് വിചാരിക്കേണ്ടതില്ല. ഇതിൽ നമുക്കെത്ര ഷെയർ ചേരാൻ സാധിക്കുന്നോ അത്രയും ഷെയർ ചേരുക എന്നതാണ്. അതേസമയം അതല്ല, ഒരു മൃഗത്തെ നമുക്ക് അറുക്കാൻ പറ്റും, അതല്ല രണ്ട് മൃഗത്തെ നമുക്ക് അറുക്കാൻ പറ്റുമെങ്കിൽ എത്രയാണോ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ അതിൽ പങ്കാളികളാവുക. അതേസമയം ഇസ്ലാമിലെ ബലികർമ്മം അതൊരു ക്രൂരതയാണ് എന്നും പുണ്യം കിട്ടുന്നതിന് മിണ്ടാപ്രാണികളായ ജീവികളെ എന്തിന് കൊല്ലുന്നുവെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഉൽഹിയ എന്ന് പറഞ്ഞാൽ മൃഗത്തെ അറുക്കണമെന്നില്ല, അതിൽ പ്രത്യേകിച്ച് പുണ്യമൊന്നുമില്ല, അള്ളാഹു അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. വല്ല പാവപ്പെട്ട ആളുകൾക്ക് വല്ല ഫർണിച്ചറോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്താൽ അതും ഉൽഹിയത്താണ് എന്നൊക്കെ പുലമ്പുന്ന ചില സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാരെ വേഷധാരികളും നമ്മുടെ നാട്ടിലുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകനെ അറുക്കാൻ തുനിഞ്ഞിട്ടേയില്ല എന്നുവരെ ഇത്തരം ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാംസഭോജനം, മാംസം ഭക്ഷിക്കുക എന്നുള്ളത് അത് ജന്തുപ്രകൃതിയോട് യോജിക്കുന്നതാണ്. പ്രകൃതിയിലൂടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥക്ക് അനിവാര്യമായതാണ്. എല്ലാറ്റിലുമുപരി ലോകരക്ഷിതാവായ പ്രപഞ്ചനാഥൻ അത് അനുവദിച്ചതാണ് എന്നതാണ് അതിനുള്ള മറുപടി. വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളിൽ ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. കാലികളെ പല പ്രയോജനങ്ങൾ, കാലികളുടെ പ്രയോജനങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എടുത്ത് വിശദീകരിച്ചപ്പോ സൂറത്തുൻ നഹ്ലിൽ വൽ അൻആമ ഖലഖഹ, കന്നുകാലികളെ അല്ലാഹ് പടച്ചു. എന്തിന്? ലക്കും ഫീഹാ ദിഫ്ഉൻ, അത് നിങ്ങൾക്ക് തണുപ്പിൽ നിന്ന് സുരക്ഷയേകുന്ന, ചൂടേകുന്ന വസ്ത്രം, അതിന്റെ രോമവും അതിന്റെ തോലും ഉപയോഗിച്ച് നിങ്ങൾക്ക് വസ്ത്രമുണ്ടാക്കാൻ. വമനാഫിഅ, വേറെയും ഒരുപാട് ഉപകാരങ്ങളുണ്ട്. വമിൻഹാ തഅകുലൂൻ, അവയുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. സൂറത്തുൻ നഹ്ൽ. അതുപോലെ അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അൻആം, അല്ലാഹ് നിങ്ങൾക്ക് കന്നുകാലികളെ നൽകിയത് എന്തിനാ? ലിതർകബൂ മിൻഹാ, വാഹനമായി ഉപയോഗിക്കുന്ന മൃഗങ്ങളെ ആ നിലക്ക് വാഹനമായിട്ട് ഉപയോഗിക്കുന്നതിനാണ്. വമിൻഹാ തഅകുലൂൻ, ആ കന്നുകാലികളെ ഭക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ മൃഗങ്ങളെ ഭക്ഷിക്കാൻ അള്ളാഹ് അനുവദിച്ച മൃഗങ്ങളെ അള്ളാഹുവിന്റെ പേരിൽ ബലിയറുത്തുകൊണ്ട്, അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവയെ അറുത്ത് ഭക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ എന്ന് വിശുദ്ധ ഖുർആൻ പ്രത്യേകം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ മനുഷ്യരോടും ജന്തുജാലങ്ങളോടും നീതി പുലർത്തുന്ന നിയമനിർദ്ദേശങ്ങൾ മാത്രമേ പ്രപഞ്ചനാഥനായ റഹ്മാനായ റബ്ബ് അന്തിമ വേദഗ്രന്ഥത്തിലൂടെ അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളൂ എന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ജീവജാലങ്ങളോട് കരുണ കാണിക്കാത്തവന് സ്വർഗമില്ല. നരകത്തിലേക്ക് പോയ ആളുകളെ കുറിച്ച് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയതാണ്. പൂച്ചയെ കെട്ടിട്ട് നരകത്തിൽ പോയതും നായക്ക് വെള്ളം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന മൃഗങ്ങളോട് കരുണ കാണിക്കേണ്ട ഏത് കാര്യത്തിലും ഇഹ്സാൻ കാണിക്കണമെന്ന് പറഞ്ഞു. അറവിന്റെ കാര്യത്തിൽ വരെ ഇഹ്സാൻ കാണിക്കണമെന്ന് പറഞ്ഞു. ഇത്രയും വലിയ കാരുണ്യത്തിന്റെ മതമാണ് ഈ വിഷയം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചനാഥനായ റബ്ബ് ഏതൊരർത്ഥത്തിലാണോ അത് പഠിപ്പിച്ചതെങ്കിൽ ആ നിലക്ക് അത് ഉൾക്കൊള്ളാനും ആ നിലക്ക് പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ബലികർമ്മം എന്ന് നമ്മൾ മനസ്സിലാക്കി. കഴിവുള്ളവർ ബലി നൽകണം എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ബലികർമ്മം നിർബന്ധമാ നിർബന്ധമാണോ സുന്നത്താണോ എന്ന വിഷയത്തിൽ മാത്രമേ പണ്ഡിത ലോകത്ത് ചർച്ചയുള്ളൂ. ബലികർമ്മത്തിന്റെ ശ്രേഷ്ഠത കാണിക്കുന്ന ഹദീസുകളുടെ ആധിക്യം കാരണത്താൽ കടം വാങ്ങിയിട്ടാണെങ്കിലും ബലികർമ്മത്തിൽ പങ്കാളികളാകണം എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ഇസ്ലാമിക ലോകത്തുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ വജദ സഅത്തൻ, ആർക്കെങ്കിലും ഒരു സാമ്പത്തിക വിശാലതയുണ്ടെങ്കിൽ ബലിയറുപ്പിക്കുന്നതിന്, പക്ഷേ ഫലം യുളഹി, അവൻ ബലിയർപ്പിച്ചില്ല എങ്കിൽ ഫല യഹ്ലുർ മുസല്ലാന, നമ്മുടെ മുസല്ലയിൽ അവൻ ഹാളിറാകേണ്ടതില്ല എന്ന് വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഹദീസുകൾ ഈ രൂപത്തിൽ വരെ ഉണ്ടെന്നിരിക്കെ ഈ വിഷയത്തിൽ ലാഘവം കാണിക്കുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. സ്വന്തം കുടുംബത്തിന് ജീവിക്കാനുള്ള ശേഷി കഴിച്ച് ഉളുഹിയ്യത്തറുക്കാൻ പണം കയ്യിലുള്ളവർ അതിൽ പങ്കാളികളാവണം. ആടാണെങ്കിൽ ഒരാൾക്ക് ഒന്നും, അതല്ല മാടോ ഒട്ടകമോ ഒക്കെ ആണെങ്കിൽ അതിൽ ഏഴ് വരെ ആളുകൾക്ക് പങ്കു ചേർന്ന് കൊണ്ടത് നിർവഹിക്കാവുന്നതാണ്. പറക്കുന്ന മൃഗം അത് കുറവുകളില്ലാത്തതും പ്രായം തികഞ്ഞതുമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ അറവ് ശരിയാവുകയില്ല. ഉളുഹിയ്യത്ത് നിയ്യത്ത് വെച്ച ആളുകൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ അറുക്കുന്നത് വരെ അവരുടെ തലമുടി, രോമം, അതുപോലെ തന്നെ കൈയിന്റെ നഖം ഇത് മുറിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. നിയ്യത്ത് വെച്ചവർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇദാ ദഖലൽ അശ്ർ വഇൻദഹു ഉദ്ഹിയ യുരീദു അൻ യുളഹിയ ഫലാ യഅഖുദന്ന ശഅറൻ വലാ യഖ്ലിമന്ന ളുഫ്റ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചത് കാണാം. അപ്പൊ ഇവ ഇവയൊക്കെ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ട് മുമ്പായി അവ ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ബലി നൽകിയ മൃഗത്തിന്റെ ഇറച്ചി അത് നിശ്ചിത ഓഹരി സാധുക്കൾക്ക് വിതരണം ചെയ്യണം. അത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. ഫക്കുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കണം. വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, കഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ദരിദ്രർക്ക് നിങ്ങളത് നൽകണം. എന്നാൽ പാവങ്ങൾക്ക് നൽകാതെ അത് സ്വന്തമായി തിന്ന് തീർക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യവും പുണ്യവും ഉൾക്കൊണ്ടുകൊണ്ട് മടി കാണിക്കാതെ സമ്പത്തുള്ള ആളുകൾ, ശേഷിയുള്ളവർ അതിൽ പങ്കാളികളാവാൻ ശ്രമിക്കുക. ഇത്രമാത്രം ഗൗരവത്തിൽ വിശുദ്ധ ഖുർആന്റെ നിരവധി ആയത്തുകളിൽ, ഹദീസുകളിൽ പണ്ഡിതന്മാരുമൊക്കെ ഈ വിഷയം ഇത്ര ഗൗരവത്തിൽ പഠിപ്പിച്ചിട്ടും അതിൽ നമ്മൾ ലാഘവം കാണിച്ച് നിസ്സാരത കാണിച്ചു കഴിഞ്ഞാൽ, അവയെ പുച്ഛിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രമാത്രമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മുടെ മുസല്ലയിലേക്ക് അവൻ വരേണ്ടതില്ല എന്ന് പറയുമ്പോൾ അത്തരം ആളുകളോടുള്ള അമർഷം എത്ര ഗൗരവമാണ് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൽ പങ്കാളികളാവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വ യഖ്ളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.